കാണാനായിട്ട്?
ഞാനിപ്പോൾ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ വളരെ കുറവാണ്. വേറെയൊന്നുമല്ല, ഒന്നാമത് പാർക്കിംഗ് സൗകര്യമില്ല, രണ്ടാമത് ചാർജ് കൂടുതലാണ്, അതിന് അനുസരിച്ചുള്ള ഒരു എന്താ പറയുന്ന ഒരു സജ്ജീകരണമൊന്നുമില്ല. എന്നാലും ഞാൻ ഭ ഭ ബ കാണണമെന്നുണ്ട്. കാരണം അത് പലരും നിരോധിച്ചുകൊണ്ട് ഒരു വാശി, ആ ഒരു വാശിയുടെ പുറത്ത് ഭ ഭ ബ കാണാൻ പോകും. കാരണം നമ്മളൊക്കെയാണ് അത് എന്നെപ്പോലെ സാധാരണ ജനങ്ങളാണ് അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഞാൻ ദിലീപേട്ടൻ്റെ സിനിമകൾ അഭിനയിച്ചിട്ട് വർഷ വർഷ കണക്കായി. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഞാൻ ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിച്ചത് ചൈന ടൗൺ ആണ്. പിന്നെ ഞങ്ങൾ തമ്മിൽ അഭിനയിച്ചിട്ടുമില്ല. ദിലീപേട്ടൻ്റെ ഇഷ്ടപ്പെട്ട നടിയൊന്നുമല്ല ഞാൻ. എന്നിട്ട് പോലും ഞാൻ ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്യണ വേറെ ഒന്നുമില്ല, ന്യായമായ ഒരു കാര്യമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഭ ഭ ബ പോയി സിനിമ തിയേറ്ററിൽ പോയി കാണും. അത് ഒരു വാശിയും കൂടിയാണ് എൻ്റെ. ആര് എവിടെ കാണും, ഒരാൾ നമുക്ക് ആ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴേ നമുക്കറിയാമല്ലോ. പല അവസ്ഥയിൽ കൂടെ വന്നവളാണ് ഞാൻ. അപ്പം എനിക്ക് അതിൻ്റെ ഒരു വേദന ഇതൊക്കെ.
ഇങ്ങനെ നാളെ ദിലീപേട്ടന്റെ ഭ ഭ ബ സിനിമ കാണാൻ പോവോ?
നാളെ ഭ ഭ ബ ഉറപ്പായിട്ട് കാണാൻ പോകും. നമ്മൾ ആ പുള്ളിയുടെ സിനിമ ബഹിഷ്കരിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവും ഇപ്പോഴത്തെ ഒരു സംവിധാനത്തിലില്ല. കാരണം കോടതി വിധി പുള്ളിക്ക് അനുകൂലമാണ്, പുള്ളി പ്രതിയല്ല എന്ന് ഇന്ത്യൻ നിയമവ്യവസ്ഥ തന്നെ പറഞ്ഞൊരു സാഹചര്യത്തിൽ ഞങ്ങളെപ്പോലുള്ള യുവാക്കളോ അല്ലെങ്കിൽ അരിയാഹാരം കഴിക്കുന്ന ഒരാൾ എന്ന നിലയിൽ അത് സിനിമ ബഹിഷ്കരിക്കേണ്ടതോ ആ പുള്ളീനെ തള്ളിപ്പറയേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴത്തെ നിലവിലുള്ള സംവിധാനത്തിലില്ല.
ഒരുപാട് പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പുള്ളിയുടെ സിനിമയെ ബഹിഷ്കരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
പ്രതിഷേധങ്ങളുണ്ടാവും. കാരണം ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പം എന്നെപ്പോലെ ഒരു സാധാരണക്കാരനെന്ന നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ അറിയില്ല, കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, ഇതിലെന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നതെന്നോ അല്ലെങ്കിൽ തെളിവുകൾ എങ്ങനെയാണെന്നോ. ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്ത് ജീവിക്കുന്ന ജനാധിപത്യത്തിലും നിയമവ്യവസ്ഥയിലും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ കോടതി വിധിക്ക് മേലെ ഒന്നും തന്നെ ഇല്ല. അല്ലെങ്കിൽ തെളിവുകളെല്ലാം പരിഗണിച്ചതിന് ശേഷമാണ് കോടതി ഇത്തരത്തിലുള്ളൊരു വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്, ഒരാൾ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതിന് മേളിൽ പോയിട്ട് എന്താണ് ഇപ്പോൾ അവൾക്കൊപ്പം അല്ലെങ്കിൽ അയാളെ നശിപ്പിക്കുക അല്ലെങ്കിൽ അയാളുടെ സിനിമ ബഹിഷ്കരിക്കുക, അത്തരത്തിലുള്ളൊരു കാര്യത്തിലോട്ടൊന്നും പോകേണ്ടതായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.